ഈ ചങ്ങല കേട്ടോ, നാറാണത്ത് പ്രാന്തനെ കെട്ടിയ ചങ്ങല. ഒരു ഗുഹ ഉണ്ട് ഇതിൻ്റെ ബാക്കിൽ കേട്ടോ, ഈ പാറയുടെ ബാക്കിൽ. ഇതിൻ്റെ മുകളിലാട്ടോ നാറാണത്ത് പ്രാന്തനെ കെട്ടിട്ട് അല്ലേ, ഇതിൻ്റെ മുകളിലല്ലേ. നമ്മളെ ഇങ്ങോട്ട് നോക്കിട്ടോ, നല്ലൊരു മല ഉണ്ട് കേട്ടോ ഇതിൻ്റെ ബാക്കിൽ തന്നെ, നേരെ ഓപ്പോസിറ്റ് സൈഡിൽ കേട്ടോ. അത് നോക്കി ആ കാണുന്ന കേട്ടോ നമ്മളെ നാറാണത്ത് പ്രാന്തൻ്റെ പ്രതിമ. നാളെ ഇവിടെ അതിഗംഭീര പരിപാടിയാണ്, ജനസാഗരീകരണം കേട്ടോ, ആയിരങ്ങൾ. നമ്മളെ നാട്ടിലാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല അഭിമാനമുണ്ട്. അതിന് വിശേഷങ്ങൾ നമ്മളിപ്പോൾ കാണിച്ചു തരാം, ബാക്കി നാളെ കാണിച്ചു തരാം. നാറാണത്ത് പ്രാന്തൻ്റെ മലയുടെ മുകൾക്ക് പോകാനുള്ള വഴികളും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരണം. കച്ചവടക്കാരൊക്കെ ഫുള്ളാട്ടോ ഇവിടെ. ഒരു വഴി ഇതാണ്, നമ്മൾ മെയിൻ വഴി കാണിച്ചു തരാം. ഒരു വഴി ഇതിൽ കൂടെ കേട്ടോ.
ബോർഡ്
ഇതാണ് നമ്മളെ മെയിൻ സ്റ്റെപ്പിൻ്റെ അവിടേക്ക് എത്തിക്കണ്ട വഴി. ഇവിടെയൊക്കെ നാളെ ജനസാഗരീകരണം. ഇങ്ങോട്ട് നോക്കിട്ടോ, ഈ വഴി കൂടെയാണ് വരിക. ആ കവാടം നമ്മൾ കാണിച്ചു തരാം.
അമ്പലം.
ഇവിടെ തിരിക്കാം, ഇവിടെ തിരിക്കാം. അപ്പോൾ ഇതാട്ടോ മെയിൻ സ്റ്റെപ്പ് നമ്മുടെ നാറാണത്ത് പ്രാന്തൻ്റെ മലമുക്ക് കയറുന്നത്. നാളെ ഇവിടെ ജനസാഗരീകരണം. നാളെ നമ്മൾ ലൈവ് ഇവിടെ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളി. ഈ സ്റ്റെപ്പ് കൂടെ കേട്ടോ മെയിനായിട്ട് കയറുന്നത്. പിന്നെ അഞ്ചാറ് വഴിയുണ്ട്, അതൊക്കെ നമുക്ക് നാളെ കാണിക്കാം. ഓക്കെ ഉണ്ട് കേട്ടോ, ഇതിൻ്റെ ബാക്കിൽ തന്നെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ കേട്ടോ. അത് നോക്കി, അതുപോലെ കണ്ടമാനം മലകളുണ്ട്. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന നൂറ് ശതമാനം ഉറപ്പാണ്. നമ്മളെ നാടായിരുന്നു പറയില്ല, ഞങ്ങളെ നാടിൻ്റെ ഒരു അഭിമാനമാണ്. നമ്മളെ നാറാണത്ത് പ്രാന്തൻ വിശ്രമിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇരുന്നിരുന്ന ഗുഹയാണ് പറഞ്ഞു കേൾക്കുന്നത്. നല്ല സെറ്റപ്പിൽ കല്ലോണ്ട് കൊത്തി ഈ പാറക്കെട്ടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല നല്ല ഒരു കൂളിംഗ് ആണ്. അത്രയും വെയിൽ കൊണ്ട് നമ്മൾ വരുമ്പോൾ ഇതിൻ്റെ അടിയിൽ ഇരിക്കുമ്പോൾ വിശ്രമിക്കാൻ പറ്റിയൊരു ഇതാണ്. മസ്റ്റായിട്ട് നിങ്ങൾ സന്ദർശിക്കേണ്ട ഒരു സ്ഥല സ്പോട്ടാണ്. നാളെ വരുമ്പോൾ മറക്കരുത്. ആരും മലമ്മ കയറി വരുമ്പോൾ ഈ സ്ഥലം കയറാൻ മറക്കരുത്. ഇതിൻ്റെ മുകളിലാണ് നാറാണത്ത് പ്രാന്തനെ കെട്ടിയ ചങ്ങല കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നാളെ മറക്കണ്ട കേട്ടോ, ഈ ഈ സ്ഥലം കൂടി വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട നിങ്ങൾ.
പണിക്കാരെത്തിട്ടോ, ചെറിയ പണിക്കാരെത്തി.
കുളത്തിന് കൊണ്ടുണ്ടോ?
എത്തിയാ?
ഇങ്ങനെ
മാറിക്കോന്നല്ലേ പറഞ്ഞത്.
ഇത് വെള്ളം
കേട്ടോ.
ഇതിൻ്റെ മുകളിലാട്ടോ നാറാണത്ത് പ്രാന്തനെ കെട്ടിട്ട് അല്ലേ? ഇതിൻ്റെ മുകളിലല്ലേ നമ്മൾ നാറാണത്ത് പ്രാന്തനെ കെട്ടിട്ട് പാറയിട്ടത്. ഇതിൻ്റെ മുകളിലും മരങ്ങളും അമ്പലങ്ങളൊക്കെ ഉണ്ട്. അത് നാളെ നിങ്ങൾ വരുമ്പോൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം കേട്ടത്. ഈ നാറാണത്ത് പ്രാന്തൻ്റെ കല്യാണിൻ്റെ ഈ സംഭവത്തിൽ നല്ല വ്യൂ ആണ്. ഇതിന് മുകളിൽ കുളങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ മെയിൻ സ്റ്റെപ്പ് ഇതാണ്. നമ്മൾ ബാക്കിൽ കൂടെയാണ് കയറി വന്നത് കേട്ടോ. അപ്പോൾ നാളെ ആരും മറക്കണ്ട മല കയറാൻ വരാൻ. പതിനെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുലാം ഒന്നാം തീയതി. ഓക്കെ.